നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ആലപ്പുഴയിൽ ബിജെപി പ്രവർത്തകന് വെട്ടേറ്റു. ആലപ്പുഴ കായംകുളത്താണ് ബിജെപി പ്രവർത്തകന് വെട്ടേറ്റത്. കായംകുളം ദേവികുളങ്ങര സ്വദേശിയായ ഹരീഷ് ലാലിനാണ് വെട്ടേറ്റത്. വെട്ടേറ്റ ഹരീഷ് ലാലിനെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം അക്രമത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് നൽകുന്ന വിശദീകരണം കുടുംബ തർക്കമാണ് അക്രമത്തിലേക്ക് കലാശിച്ചത് എന്നാണ്. അതായത് കുടുംബപരമായ ഒരു വിഷയത്തിന്റെ പേരിൽ നടന്ന സംഭവം അക്രമത്തിലേക്ക് കലാശിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ കുടുംബ പ്രശ്നമല്ല, മറിച്ച് CPM പ്രവർത്തകരാണ് ഹരീഷ് ലാലിനെ വെട്ടിയത് എന്നാണ് BJP ആരോപിക്കുന്നത്. എന്തായാലും ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കൂടുതൽ വ്യക്തമാവേണ്ടതുണ്ട്. കാരണം കുടുംബ പ്രശ്നമാണെന്നും അല്ല CPM ആണ് ആക്രമണത്തിന് പിന്നിലെന്നുമുള്ള രണ്ട് വാദഗതികൾ ഉയർന്നതോടെയാണ് ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം അവ്യക്തമായിരിക്കുന്നത്. എന്തായാലും പോലീസ് നൽകുന്ന വിശദീകരണം കുടുംബ പ്രശ്നം എന്ന് തന്നെയാണ്. അതിനാൽ പോലീസിന്റെ വിശദീകരണത്തെ നമുക്ക് മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. CPM പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് BJP ആരോപണം ഉയർത്തിയതോടെ പ്രദേശത്ത് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വെട്ടേറ്റ ഹരീഷ് ലാലിനെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇയാളുടെ മുറിവ് എത്രത്തോളം ഗുരുതരമാണ് എന്ന കാര്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എവിടെയാണ് ഇയാൾക്ക് വെട്ടേറ്റത് എന്ന കാര്യത്തിലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം പ്രതികളെ പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതിനായി സമീപത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയേക്കും. പ്രതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയോ അല്ലെങ്കിൽ പ്രതികളെ പിടികൂടുകയോ ചെയ്താൽ മാത്രമേ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം വ്യക്തമാവൂ. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം പോലീസ് സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വരും മണിക്കൂറുകൾ തന്നെ പ്രതികളെ പിടികൂടുമെന്ന് നമുക്ക് കരുതാം. കൂടാതെ പ്രതികൾ സഞ്ചരിച്ച വാഹനം, എത്ര പേരാണ് അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിലടക്കം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം സ്ഥലത്ത് രാഷ്ട്രീയപരമായ യാതൊരു പ്രശ്നങ്ങളും നേരത്തെ നിലനിന്നിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ രാത്രിയിൽ ഒരു അക്രമം നടന്നെന്ന വാർത്ത കേരളത്തെ അസ്വസ്ഥമാക്കുകയാണ്. ഗാർഹിക പീഡനങ്ങളെ തുടർന്നുള്ള മരണങ്ങളും മറ്റും കേരളത്തിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഒരു ആക്രമണം നടന്നെന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വാർത്തകൾ മലയാളികളെ അസ്വസ്ഥരാക്കുകയാണ്. ഏതായാലും ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത ആലപ്പുഴയിൽ ഒരു BJP പ്രവർത്തകന് വെട്ടേറ്റു എന്നുള്ളത് തന്നെയാണ്. News desk, public Kerala.